ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ടൊരു 5000 6000 രൂപയൊക്കെയാണ് പരമാവധി ഒരു ആശാവർക്കർക്ക് ഒരു മാസം ലഭിക്കുക. 5000 രൂപ 6000 രൂപ എന്നൊക്കെ പറഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തിനുണ്ട് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. എന്ന് മാത്രമല്ല, അതിനവർ 15-ഉം 16 മണിക്കൂർ വീതം പ്രവർത്തിക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. വീട്ടിൽ പോയിരുന്നാലും ഈ മൊബൈലിൽ ഇതിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കണം. അവർ കംപ്ലീറ്റ് ഫീൽഡിലിറങ്ങി നടന്നുള്ള പ്രവർത്തനങ്ങൾ, അതിനുശേഷം അവർക്ക് ട്രെയിനിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ദിവസം ഒരു 10-15 മണിക്കൂർ പ്രവർത്തിക്കുമെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ പ്രവർത്തിച്ചാൽ അവർക്ക് കിട്ടുന്ന 5-6,000 രൂപയാണ് പരമാവധി. എന്ന് മാത്രമല്ല, സ്ത്രീകളാകുമ്പോൾ നമുക്കറിയാമല്ലോ, ആ ജോലിക്ക് പുറത്ത് അവർക്ക് വീട്ടു ജോലിയൊക്കെ ആയിട്ട് അവരനുഭവിക്കുന്ന ദുരിതം എന്താണെന്നുള്ളത് അവരുടെ ഇടയിൽ പോയി അവരുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ കഴിഞ്ഞതാണ്. അവരോട് അവർ 13 ദിവസമായിട്ട് അവർ സമരം ചെയ്തിട്ടും ഈ സർക്കാർ കണ്ണു തുറക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റെമ്യൂണറേഷൻ അവർക്കാണ് കിട്ടുന്നത് എന്നൊരു മന്ത്രി പറയുമ്പോൾ അവർ AG's ഓഫീസിന് മുന്നിൽ പോയാണ് സമരം നടത്തേണ്ടതെന്നൊരു വലിയ ബുദ്ധിജീവി ആയിട്ടുള്ള തോമസ് ഐസക് പറയുന്നു. ഈ നിലയിൽ കാര്യങ്ങളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്. സമരം അവിടെ തുടർന്നുകൊണ്ടിരിക്കും. ഒരു പണിയുമില്ലാത്ത PSC അംഗങ്ങൾ 20 പേരുടെ ശമ്പളം ഏതാണ്ട് ഒരു മാസം 1.5 ലക്ഷം രൂപ വെച്ച് കൂട്ടി. ഏതാണ്ട് 3-3.5 ലക്ഷം രൂപ, 3-3.5 ലക്ഷം രൂപയാണ് ഈ 20 PSC മെമ്പർമാർക്ക് ഇനി ഓരോ മാസം കിട്ടാൻ പോകുന്നത്. ഒരു വർഷം മാത്രം അവർക്ക് ഏതാണ്ട് ഒരു 8 കോടി രൂപയാണ് ഈ ഇനത്തിൽ സർക്കാരിന് കൊടുക്കേണ്ടി വരുന്നത്. ഒരു PSC member 6 വർഷമാണ്. 6 വർഷക്കാലത്തേക്ക് ഈ ശമ്പളവും ഇതെല്ലാം, ഈ ശമ്പളം മാത്രം ഏതാണ്ട് ഒരു 50 കോടി രൂപ വരും. അതുകൂടാതെയാണ് അവരുടെ ആനുകൂല്യങ്ങൾ. അതിലേക്ക് ഞാൻ എന്താ, ഒരു കാൽക്കാശിന് കൊള്ളാത്തൊരുത്തനെ ഡൽഹിയിൽ ഇരുത്തിയിട്ടുണ്ട്. അവൻ്റെ പേരാണ് KV Thomas. 5 പ്രാവശ്യം MP, 2 തവണ മന്ത്രി, 2-3 തവണ MLA ഒക്കെ ആയി. അതിൻ്റെ പേരിൽ ലക്ഷങ്ങൾ പെൻഷൻ വാങ്ങിക്കുന്ന, അതിനു മുമ്പ് കോളേജ് അധ്യാപകനായിരുന്ന അതിൻ്റെ പേരിൽ പെൻഷൻ വാങ്ങിക്കുന്ന അയാൾക്ക് അയാളുടെ യാത്രാബത്ത 5 ലക്ഷത്തിൽ നിന്ന് 15 ലക്ഷമാക്കി കൂട്ടിയിരിക്കുകയാണ്. ആലോചിച്ചു, എത്ര അസംബന്ധ തീരുമാനങ്ങളാണ് ഇതൊക്കെ ചെയ്യുന്ന സർക്കാരാണ്. 26,000 വരുന്ന ഈ ആശാവർക്കർമാർക്ക് തുച്ഛമായിട്ടുള്ള 7,000 രൂപയുടെ റെമ്യൂണറേഷൻ അതിൽ നിന്ന് പോലും വെട്ടിക്കുറയ്ക്കുന്ന ക്രൂര മനസ്സുള്ള ഒരു സർക്കാർ. അപ്പോൾ ഈ PSC മെമ്പർമാർക്ക് ഈ ശമ്പളം കൂട്ടാതിരിക്കുകയും പ്ലീഡർമാർക്ക് ശമ്പളം കൂട്ടാതിരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ആ പണം പോരായിരുന്നു ഈ ആശാവർക്കർമാർക്ക് 21,000 രൂപ വെച്ച് ശമ്പളം. അവരോട് ഒരു അനുഭാവവുമില്ലാത്ത വളരെ റൂത്ത്ലെസ് ആയിട്ടുള്ള വളരെ ക്രൂരമായിട്ടുള്ള ഭരണകൂടത്തിൻ്റെ ഒരു സ്വഭാവം. മറുവശത്ത് മരിച്ചു ചത്തു ചീഞ്ഞു കിടക്കുന്ന ഒരു
നമസ്കാരം. ലോകം കണ്ട ഏറ്റവും വലിയ ധിക്കാരിയായ, ഏകാധിപതിയായ, ധാർഷ്ട്യക്കാരനായ ഭരണാധികാരിയായ ഹിറ്റ്ലറിനേക്കാൾ, മുസോളിനിയേക്കാൾ ഒരുപക്ഷെ ധാർഷ്ട്യക്കാരനായ ഒരു ഭരണാധികാരിയും ആ ഭരണാധികാരിക്ക് കുടചൂടി നിൽക്കുന്ന, കുഴലൂതി നിൽക്കുന്ന ഒരു പ്രതിപക്ഷവുമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത് എന്ന് ആലങ്കാരികമായി പറഞ്ഞാൽ ഒട്ടും അതിശയോക്തി അക്കാര്യത്തിലുണ്ടായിരിക്കില്ല. പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ 14 ദിവസങ്ങളിലായി സെക്രട്ടേറിയറ്റ് നടയിൽ സമരം നടത്തുന്ന പാവപ്പെട്ട ആശാവർക്കർമാരുടെ വിഷയത്തിലേക്ക് തന്നെയാണ്. ഈ കഴിഞ്ഞ 14 ദിവസമായി ഇവർ സമര പരമ്പരകൾ തന്നെ നടത്തിയിട്ടും ഏതെങ്കിലും ഒരു രാഷ്ട്രീയക്കാർ ഇവർക്ക് പിന്തുണയുമായി രംഗത്ത് വരുന്നത് ഇന്നലെ മാത്രമാണ് നാം കണ്ടത്. രാഹുൽ മാങ്കൂട്ടത്തിലും കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവായ KC വേണുഗോപാലുമെല്ലാം ഇന്നലെ ഈ ആശാവർക്കർമാരുടെ സമരത്തിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് എത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം വിസ്മരിക്കുന്നില്ല. എന്നാൽ കേവലം ഒരു ദിവസം കൂലിപ്പണിക്ക് പോകുന്ന ഇന്ത്യയിലെ കേരളത്തിലെ ശരാശരി ഒരു തൊഴിലാളിക്ക് കിട്ടുന്ന 700 രൂപയെങ്കിലും തങ്ങൾക്ക് വരുമാനമായി കിട്ടണം എന്ന് പാവപ്പെട്ട ആശാവർക്കർമാർ സമരം ചെയ്യുമ്പോൾ അവർക്ക് കഞ്ഞി കുടിക്കാനുള്ള വകയെങ്കിലും കിട്ടണം എന്ന് അവകാശപ്പെടുമ്പോൾ എന്തുകൊണ്ടാണ് പിണറായി വിജയൻ സർക്കാർ കണ്ണടച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. രാഷ്ട്രീയക്കാരുടെ ഒത്താശയോടുകൂടി PSC മെമ്പർമാർ എന്ന് പറഞ്ഞ ഒരു വിഭാഗം ആളുകൾ അവിടെ ഇരിക്കുന്നുണ്ട്. 20 പേരാണ് PSC മെമ്പേഴ്സായി നമുക്കുള്ളത്. ഇവരുടെ ശമ്പളം 1.5 ലക്ഷത്തിൽ നിന്ന് വീണ്ടും 1.5 ലക്ഷം കൂടി വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഏതാണ്ട് ഇപ്പോൾ ഇവർ വാങ്ങിക്കുന്നത് 3.5 ലക്ഷത്തിനും 3.75 ലക്ഷത്തിനും ഇടയിലുള്ള ശമ്പളമാണ് എന്ന് ഓർക്കുമ്പോൾ എന്ത് ജോലിയാണ് ഇവർ സമൂഹത്തിന് വേണ്ടി എടുക്കുന്നത് എന്നുള്ളത് ചിന്തിക്കേണ്ട വസ്തുത തന്നെയാണ്. 20 PSC മെമ്പേഴ്സിന് വേണ്ടി അവരുടെ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളുമെല്ലാം ഉൾപ്പെടെ പ്രതിവർഷം സർക്കാർ 50 കോടി രൂപയാണ് ചിലവഴിക്കുന്നത് എന്നോർക്കുമ്പോൾ 6 വർഷക്കാലത്തേക്ക് ഇവർക്ക് കൊടുക്കുന്ന ശമ്പളത്തിന്റെ അളവ് മാത്രം നോക്കിയാൽ ഏതാണ്ട് 10 കോടി രൂപയിലധികം വരും എന്ന് കണക്കിലെടുക്കുമ്പോൾ പാവപ്പെട്ട 26,000-ത്തോളം അടങ്ങുന്ന ഈ ആശാവർക്കർമാർക്ക് കൊടുക്കുവാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല എന്ന് പറയുമ്പോൾ ഇവർക്ക് കിട്ടുന്ന തുച്ഛമായ ശമ്പളം 260 രൂപയിൽ താഴെയാണ് എന്നുള്ളത് ഓർക്കുമ്പോഴാണ് ഇവരുടെ ദയനീയ സ്ഥിതി, സാമ്പത്തികമായി എത്രത്തോളം പിന്നോക്കമാണ് ഇവർ നിൽക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടത്. 12 മുതൽ 13 മണിക്കൂർ വരെ ജോലിയെടുക്കേണ്ട ആശാവർക്കർമാർ കേരളത്തിന്റെ ആരോഗ്യരംഗം അഭിവൃദ്ധിപ്പെടുത്തുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ആരോഗ്യപരമായ രീതിയിൽ തന്നെ കേരളത്തിന്റെ ആരോഗ്യരംഗം മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ നിതാന്ത ജാഗ്രതയോടെ പരിശ്രമിക്കുന്നവർ തന്നെയാണ് ഈ ഒരു വിഭാഗം ആശാവർക്കർമാർ. എന്തുകൊണ്ടാണ് ഇവരുടെ സമരത്തിനെതിരെ സർക്കാരും പ്രതിപക്ഷവും ഇത്രത്തോളം അനാസ്ഥ കാണിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. 120 പ്ലീഡർമാരാണ് ഇന്ന് കേരളത്തിലുള്ളത്. പ്ലീഡർമാർ എന്ന് പറഞ്ഞാൽ സർക്കാരിന് ഇഷ്ടപ്പെട്ട, സർക്കാർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷികളിൽ പെടുന്ന ആളുകളിൽപ്പെട്ട ആളുകൾ അവരുടെ തിട്ടൂരവുമായി കോടതിയിൽ ഹാജരാകുന്നു. അവർക്ക് വേണ്ടി വാദിക്കുന്ന ഈ പ്ലീഡർമാർക്ക് 30,000 രൂപയിലധികമാണ് ശമ്പളം ഇപ്പോൾ സർക്കാർ കൂട്ടിക്കൊടുത്തിരിക്കുന്നത്.
ഈ ഇനത്തിൽ തന്നെ ഇവർക്ക് ഏതാണ്ട് 10 ലക്ഷത്തിലധികം പ്രതിമാസം കൊടുക്കേണ്ടി വരുന്നു എന്ന് പറയുമ്പോൾ ഇതിന്റെ 1% തുക പോലും ചിലവഴിക്കേണ്ടി വരില്ല. കേവലം 260 രൂപ മാത്രം ഒരു ദിവസം കിട്ടുന്ന ആശാവർക്കർമാർക്ക് ശമ്പളം കൂട്ടിക്കൊടുക്കുവാൻ. ഇവർക്ക് കൊടുക്കുന്ന പ്രതിഫലം ശമ്പളമായിട്ടല്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. റെന്യൂമറേഷൻ എന്ന രീതിയിൽ തന്നെയാണ് ഇവർക്ക് ഈ പണം സർക്കാർ നൽകുന്നത്. ഇത് തന്നെ മുടങ്ങാതെ കൊടുക്കുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുതയാണ്, അതിശയകരമായ വസ്തുതയാണ്. ഏതാണ്ട് 5000 പേർ അടങ്ങുന്ന ഒരു ജുറിസിഡേഷൻ, ഒരു പരിധിയാണ് ഓരോ ആശാ വർക്കർക്കും കൽപ്പിച്ച് നൽകിയിരിക്കുന്നത്. ഈ 5000 പേരടങ്ങുന്ന കുടുംബിനികളെ, കുടുംബങ്ങളെ നിത്യവും ഇവർ സന്ദർശിച്ച് ഇവരുടെ ആരോഗ്യപരമായ കാര്യങ്ങളെല്ലാം അതാത് സമയത്ത് കൃത്യമായി രേഖപ്പെടുത്തി ഇത്തരം ഡോക്യുമെന്റ്സ് സർക്കാരിലേക്ക് കൈമാറിയാൽ മാത്രമാണ് ഇവർക്ക് ഈ 200 രൂപയോ 260 രൂപയോ കിട്ടുന്നുള്ളൂ. ഇതിനിടയിൽ ഈ 5000 പേരടങ്ങുന്ന സംഘത്തിൽ നിന്ന്, അതായത് കുടുംബങ്ങളിൽ നിന്ന് ഏതെങ്കിലും സ്ത്രീകൾ സ്വകാര്യ ആശുപത്രിയിൽ പ്രസവത്തിന് വേണ്ടി പോകുന്നുണ്ടെങ്കിൽ ആ ഒരു കാരണം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇവർക്ക് കിട്ടുന്ന ഈ 260 രൂപയിൽ നിന്ന് മിക്കവാറും പ്രതിഫലം കുറയ്ക്കുന്ന കാഴ്ചയുമാണ് കാണാൻ കഴിയുന്നത്. അതായത് 13ഓ 14ഓ മണിക്കൂർ അശ്രാന്തം പരിശ്രമം ചെയ്തു കഴിഞ്ഞാൽ ഒരു ആശാ വർക്കർക്ക് കിട്ടുന്നത് മാസം 5000 രൂപയിലധികം ഇല്ല എന്നുള്ള ഞെട്ടിക്കുന്ന വസ്തുത മനസ്സിലാക്കുമ്പോഴാണ് PSC മെമ്പേഴ്സും പ്ലീഡർമാരുമെല്ലാം മേടിക്കുന്ന ഭീമമായ ശമ്പളത്തിന്റെ തുക നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്ത് സേവനമാണ് ഇവരെല്ലാം സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നത്? പാർട്ടിക്കാർക്ക് വേണ്ടി, കുഴലൂത്ത് നടത്തുന്നവർക്ക് വേണ്ടി മാത്രമാണ് സർക്കാരിലെ ഖജനാവിന്റെ പണമെടുത്ത് ഞാനും നിങ്ങളുമെല്ലാം റേഷൻ വാങ്ങിക്കുന്ന പണത്തിന്റെ നികുതി ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം ആളുകൾക്ക് ധൂർത്തടിക്കുവാൻ വേണ്ടി ഈ ധൂർത്തൻ സർക്കാർ കൊടുക്കുന്നത് എന്നുള്ളതാണ് ഏറെ സങ്കടകരമായ അവസ്ഥ. പാവപ്പെട്ടവൻ കഞ്ഞി കുടിക്കാൻ വേണ്ടി നടക്കുന്ന സമരത്തിന് അവന്റെ കഞ്ഞിക്കലത്തിൽ മണ്ണ് വാരിയിട്ടുന്ന ഒരു സമീപനം തന്നെയാണ് ഇവിടുത്തെ ചീഞ്ഞളിഞ്ഞ പ്രതിപക്ഷവും യാതൊരു തരത്തിലും പ്രതികരണ ശേഷിയില്ലാതെ വരി ഉടയ്ക്കപ്പെട്ട ഷണ്ടത്വം ബാധിച്ച ഈ പ്രതിപക്ഷവും ധാർഷ്ട്യത്തിന്റെ മുടിചൂടാമനൻ എന്ന് പേര് നേടിയ പിണറായി വിജയനും ചേർന്ന് നടത്തുന്നത് എന്നുള്ളത് തന്നെയാണ്. ഇവർ രണ്ടു കൂട്ടരും ചേർന്ന് തന്നെയാണ് ആശാവർക്കർമാരുടെ ഈ ദയനീയമായ സമരം അടിച്ചൊതുക്കുന്നത് എന്നുള്ള വസ്തുത മനസ്സിലാക്കുമ്പോൾ കേരളത്തിൽ ഇനി ആരോട് പറഞ്ഞാലാണ് പാവപ്പെട്ട ആശാവർക്കർമാർക്ക് ഒരു നീതി ലഭിക്കുക എന്നുള്ള ചോദ്യചിഹ്നം തന്നെയാണ് സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ മുന്നിലുള്ളത്. എന്തുകൊണ്ടാണ് പ്രതിപക്ഷത്ത് നിന്ന് ഒരു 5000 പേരെയെങ്കിലും അണിനിരത്തി ഇവരുടെ സമരത്തിന് പിന്തുണ കൊടുക്കുവാൻ ഈ നാറിയ പ്രതിപക്ഷത്തിന് സാധിക്കാത്തത് എന്ന് തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ വന്നുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങൾ ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ചോദിക്കുന്നത്.
എന്തിന് UDF എന്ന് പറയുന്ന അല്ലെങ്കിൽ കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്ന ഘടകകക്ഷികളായ മുസ്ലിം ലീഗും മറ്റ് ഇതര ഘടകകക്ഷികളിൽ നിന്നും ഒരു 5000 പേരെങ്കിലും മുന്നോട്ട് വരണ്ടേ? ഇവർ സാധാരണക്കാരന്റെ ആരോഗ്യപരമായ പ്രശ്നങ്ങളിൽ കേരളം ആരോഗ്യരംഗത്ത് ഒന്നാമത് നിൽക്കുന്നു എന്ന് അവകാശപ്പെടുമ്പോൾ ഈ ആരോഗ്യരംഗം ഇതുപോലെ ഒന്നാമത് നിർത്തുവാൻ വേണ്ടി അശ്രാന്തം 13ഓ 14ഓ മണിക്കൂർ പണിയെടുക്കുന്ന ഇവർക്ക് ഒരു നേരത്തെ കഞ്ഞിക്കുള്ള വക പോലും സർക്കാരിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് പറയുമ്പോൾ ആ ദയനീയ സ്ഥിതി മനസ്സിലാക്കാതെ പിന്നെ രാജ്യത്തിന് വേണ്ടി സമൂഹത്തിന് വേണ്ടി എന്ത് സേവന പ്രവർത്തനങ്ങളാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് വയ്ക്കുന്നത്? എന്ത് പൊതുജന പ്രവർത്തനമാണ് ഇവർ ചെയ്യുന്നത്? പൊതുജനത്തിന് വേണ്ടി എന്ത് തേങ്ങാ പിണ്ണാക്കാണ് ഇവർ ചെയ്യുന്നത് എന്ന തരത്തിൽ രോഷത്തോടു കൂടി തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം ഇപ്പോൾ ജനങ്ങൾ പ്രതികരിക്കുന്നത്. സർക്കാരിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന സർക്കാരിന്റെ വാലാട്ടികളായ കാവൽ നായകൾക്ക് അപ്പക്കഷണം എറിഞ്ഞു കൊടുക്കുന്ന രീതി തന്നെയാണ് സർക്കാർ ഇപ്പോൾ അവലംബിക്കുന്നത്. അതായത് സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്ന, പാർട്ടിയോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് വാരിക്കോരി കൊടുക്കുമ്പോൾ സാധാരണക്കാരന്റെ ന്യായമായ ആവശ്യങ്ങൾക്ക് നേരെ കണ്ണടച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഇതിനെല്ലാം ഉപരിയാണ് സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായി ഡൽഹിയിൽ കൊണ്ടുചെന്ന് പ്രതിഷ്ഠിച്ചിരിക്കുന്ന അടുത്ത കാലത്ത് UDF വിട്ട്, അതായത് കോൺഗ്രസ് വിട്ട് CPM-ലേക്ക് വന്ന KV Thomas എന്ന ഡൽഹിയിലെ പ്രത്യേക പ്രതിനിധിക്ക് വീണ്ടും വീണ്ടും ആനുകൂല്യങ്ങൾ വാരിക്കൊടുത്തിരിക്കുന്നത്. ശമ്പളം എന്ന പേരിൽ KV തോമസിന് ഒരു പൈസ പോലും ഖജനാവിൽ നിന്ന് മുടക്കുന്നില്ല എന്ന് സർക്കാരും KV തോമസും വീമ്പിളക്കുമ്പോൾ ശമ്പളമായിട്ട് KV തോമസിന് കൊടുക്കുകയാണെങ്കിൽ MLA എന്ന രീതിയിൽ, MP എന്ന രീതിയിൽ, മന്ത്രി എന്ന രീതിയിൽ മുൻപ് പ്രൊഫസറായി ജോലി ചെയ്തിരുന്നു എന്നുള്ള കാരണത്താലെല്ലാം KV Thomas മേടിക്കുന്ന പെൻഷനുകൾ KV തോമസിന് കിട്ടാതെ വരും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഡൽഹിയിൽ ഇരിക്കുന്ന കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിക്ക് ശമ്പളമായി കൊടുക്കാതെ ഓണറേറിയമായി ആ പണം കൊടുക്കുന്നത്. അതും ഇപ്പോൾ ഏതാണ്ട് 11 ലക്ഷം രൂപയായി വർദ്ധിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. മാത്രമല്ല, വിമാന ടിക്കറ്റുകളെല്ലാം സൗജന്യമായി കൊടുക്കുന്നു. എന്താണ് കേരളത്തിന്റെ ഈ പ്രത്യേക പ്രതിനിധി കേരളത്തിന്റെ പൊതുജനങ്ങൾക്ക് വേണ്ടി, കേരളത്തിന് വേണ്ടി ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു തരത്തിലുള്ള മറുപടിയും നൽകാൻ പിണറായി വിജയൻ സർക്കാരിനാവുന്നില്ല. ഒരുപക്ഷെ പിണറായി വിജയനെതിരെയുള്ള ലാവലിൻ കേസ് സുപ്രീം കോടതിയിൽ നിലനിൽക്കുമ്പോൾ കേന്ദ്ര സർക്കാരിലുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ഈ കേസ് പലവട്ടം മാറ്റിവെക്കുന്നതിന് വേണ്ടി പിണറായി വിജയന് ഒരുപക്ഷെ കേന്ദ്ര സർക്കാരിലുള്ള സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് KV Thomas ചില വഴിവിട്ട നീക്കങ്ങളും സഹായങ്ങളും ചെയ്യുന്നുണ്ടാകാം എന്ന് തന്നെയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അടക്കമുള്ള പ്ലാറ്റ്ഫോമുകളിൽ വന്നു നിന്നുകൊണ്ട് സാധാരണക്കാരൻ പിറുപിറുക്കുന്നത്. ലാവലിൻ കേസ് മാറ്റിവെക്കുന്നത് ഉൾപ്പെടെയുള്ള പിണറായി വിജയന്റെ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ട കള്ളക്കളികൾക്ക് ചരട് വലിക്കുന്നതോ ചുക്കാൻ പിടിക്കുന്നതോ കേന്ദ്രത്തിൽ KV Thomas ആണ്. അതിനുവേണ്ടിയാണ് കേന്ദ്രത്തിൽ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായി KV തോമസിന് ലക്ഷങ്ങൾ ചെലവാക്കി അവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നാണ് സാധാരണക്കാർ ഇപ്പോൾ മുറവിളി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്.
ഒരു കാരണവശാലും സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്തത്ര തരത്തിൽ 13ഓ 14ഓ മണിക്കൂറുകൾ അശ്രാന്ത പരിശ്രമം ചെയ്യുന്ന പാവപ്പെട്ട ആശാവർക്കർമാർക്ക് കേരളത്തിന്റെ ആരോഗ്യ പരിപാലന രംഗത്ത് അളവറ്റ സേവനങ്ങൾ ചെയ്യുന്ന അശ്രാന്ത പരിശ്രമം ചെയ്യുന്ന ആശാവർക്കർമാരുടെ കഞ്ഞിക്കലത്തിൽ മണ്ണ് വാരിയിടുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ ധാർഷ്ട്യത്തിനും ധൂർത്തിനുമെല്ലാം കുടപിടിച്ച് കുഴലൂതി നിൽക്കുന്നത് കേരളത്തിലെ വന്ധീകരിക്കപ്പെട്ട ഷണ്ഡീകരിക്കപ്പെട്ട പ്രതിപക്ഷമാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. പ്രതിപക്ഷവും ഭരണപക്ഷവും ചേർന്ന് പാവപ്പെട്ട ആശാവർക്കർമാരെ പൊരി വെയിലത്ത് നിർത്തി സമരം ചെയ്യിപ്പിക്കുന്ന കാഴ്ച ദയനീയം തന്നെയാണ്. ഇനി ആരാണ് ഇവർക്ക് ഈ കാര്യത്തിൽ ഒരു നടപടി ഉണ്ടാക്കി കൊടുക്കുന്നത്? ആശാവർക്കർമാരുടെ സമരത്തിന് പരിപൂർണമായ ഒരു പരിസമാപ്തി, ആശാപൂർണമായ പരിസമാപ്തി എന്നുണ്ടാകും, ആരുണ്ടാക്കും എന്നുള്ളത് കണ്ടറിയാൻ കാത്തിരിക്കാം.